ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോഴേ ഞങ്ങളൊന്ന് ജസ്റ്റ് ട്രിവാൻഡ്രം വരെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോയിട്ട് തിരിച്ചു വരുന്ന വഴിയിൽ ഞങ്ങളൊന്ന് ലുലു മാളിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഈ ഓടിപ്പോണ ആളിനെ കണ്ടോ? ഇവനാണ് ഞങ്ങളുടെ സ്വന്തം മോൻ ബബ്ബൂട്ടൻ. ഇവൻ പെരുന്നാളിൻ്റെ അന്ന് ചെറുതായിട്ടൊന്ന് വീണിട്ട് ആളുടെ തലയൊന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ തുടർന്നിട്ട് ആൾ കംപ്ലീറ്റ്ലി വീട്ടിൽ തന്നെ റെസ്റ്റിലായിരുന്നു. ആളൊന്ന് ഹാപ്പിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കയറിയത്. പക്ഷേ ഇവിടുത്തെ ഒരു ആംബിയൻസും ആളും ബഹളവും വെട്ടവും എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഇവനിങ്ങനെ അടങ്ങി ഒതുങ്ങി ഇരിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. ആൾ തുരുതുരേ ഓട്ടമായിരുന്നു. ഫൈനലി ഞങ്ങളിത് ഇതിൻ്റെ ഉള്ളിൽ പിടിച്ചിരുത്തി. എന്നിട്ടും അവനെ കൊണ്ട് സമാധാനപ്പെട്ടിട്ട് ഇരിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളൊരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി. ഇവൻ്റെ ഈ ഒരു കണ്ടീഷനിൽ തോന്നിയ നേരം ദേ ഇവിടെ നിൽക്കുന്നത് അത്ര ശരിയല്ല എന്ന് തോന്നി. സത്യത്തിൽ ഇവനിങ്ങനൊരു സംഭവം ഉണ്ടായപ്പോഴത്തേക്കും ഞാൻ മാനസികമായിട്ട് ഇങ്ങോട്ട് തളർന്നു പോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ ചെന്നപ്പോൾ പല പ്ലാൻസുമായിട്ടാണ് പോയത്.
ബബ്ബു ഹലോ എന്ന് പറയടാ, ഹലോ എന്ന് പറഞ്ഞേ.
പക്ഷേ എനിക്കൊന്നിനും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ആളൊന്ന് ഓക്കെ ആയി വന്ന് ഇതുപോലെ ചിരിയും കളിയും കണ്ടപ്പോഴാണ് എനിക്കൊന്ന് മനസ്സമാധാനമായിട്ടുണ്ടായിരുന്നത്.
ചിരിക്കുന്നു. ഉമ്മിക്ക് ഉമ്മ കൊടുത്താണ്. ഹലോ എന്ന് പറ.